നമസ്കാരം. ഭർത്താവിന്റെ അമിത സ്നേഹത്തിൽ മനം മടുത്ത് വിവാഹമോചനം തേടി യുവതി. യുപിയിലെ സംഭാൽ ജില്ലയിൽ നിന്ന് യുവതി വിവാഹം കഴിഞ്ഞ് 1.5 വർഷം പിന്നിട്ടപ്പോൾ വിചിത്രമായ കാരണം പറഞ്ഞ് വിവാഹമോചനം തേടി ശരീഅത്ത് കോടതിയെ സമീപിച്ചത്. ഭർത്താവ് തന്നെ വളരെയധികം സ്നേഹിക്കുന്നു, ഒരു തവണ പോലും വഴക്കിടുന്നില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ കാരണങ്ങളായി നിരത്തിയത്. ഭർത്താവിന്റെ അമിത സ്നേഹം തന്നെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. അത്രയും സ്നേഹം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഒരിക്കൽ പോലും ഭർത്താവ് ഒച്ച ഉയർത്തി സംസാരിച്ചിട്ടില്ല. ഏതെങ്കിലും കാര്യങ്ങളുടെ പേരിൽ ഇഷ്ടക്കുറവ് പ്രകടിപ്പിച്ചിട്ടില്ല. ഇത്തരം ഒരു ചുറ്റുപാടിൽ ശ്വാസം മുട്ടിക്കഴിയുകയാണ്. ചില സമയത്ത് അദ്ദേഹം എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാറുണ്ട്, വീട്ടിലെ ജോലികളിൽ സഹായിക്കാറുമുണ്ട്, യുവതി പരാതിയിൽ പറയുന്നു. ഒരു തവണ പോലും ഭർത്താവുമായി വഴക്കുണ്ടായിട്ടില്ലെന്ന കാര്യത്തിൽ ഇവർക്ക് പരാതിയുണ്ട്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അദ്ദേഹം അപ്പോൾ തന്നെ ക്ഷമിക്കും. എനിക്ക് അദ്ദേഹവുമായി തർക്കിക്കണം. എല്ലാം അംഗീകരിച്ചു തരുന്ന ഭർത്താവുമൊത്തുള്ള ജീവിതം എനിക്ക് ആവശ്യമില്ല എന്ന് പരാതിയിൽ പറയുന്നു. ശരീഅത്ത് കോടതിയിലെ മതപണ്ഡിതന്മാരെ തന്നെ അമ്പരപ്പിച്ച ഈ പരാതിയിൽ പരസ്പരം പരിഹാരം കണ്ടെത്താനാണ് അവർ ദമ്പതികളോട് ആവശ്യപ്പെട്ടത്. നിസ്സാരമെന്ന് പറഞ്ഞ് ഈ പരാതി തള്ളുകയും ചെയ്തുവെന്നും ഒരു പ്രാദേശിക മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശരീഅത്ത് കോടതി പരാതി തള്ളിയതോടെ യുവതി പഞ്ചായത്ത് അധികൃതരെ പരാതിയുമായി സമീപിച്ചെന്നാണ് റിപ്പോർട്ട്. ഇവരും പരാതിയിൽ തീർപ്പ് കൽപ്പിക്കാനാകാതെ കുഴഞ്ഞു. വിവാഹമോചനം തേടാൻ വേറെന്തെങ്കിലും കാരണമുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു യുവതിയുടെ മറുപടിയെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അതേസമയം ഭാര്യ എപ്പോഴും സന്തോഷമായിരിക്കുന്നത് കാണാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നാണ് ഭർത്താവ് പറയുന്നത്. പരാതി സ്വീകരിക്കരുത് എന്നും അദ്ദേഹം കോടതിയോട് ആവശ്യപ്പെട്ടു. ഈ നിർദ്ദേശം കൂടി കണക്കിലെടുത്താണ് പരസ്പരം പ്രശ്നങ്ങൾ പറഞ്ഞു പരിഹരിക്കാൻ നിർദ്ദേശിച്ചു ശരീഅത്ത് കോടതി പരാതി തള്ളിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.